പറച്ചിലല്ലേ ഖാസിമി പറഞ്ഞേ? അല്ലെങ്കിൽ കാസിമിനെ നിങ്ങൾ അമ്മ ഇല്ലമാരി നിങ്ങൾ കൂട്ടും വേണ്ട. അയാളുള്ള ഉള്ള പോലെ പറയും. അതാണ് അയാളെ നിങ്ങൾക്ക് പറ്റാത്തത്. മശായിഖിന്റെ വിഷയം പറയും, അപ്പൊ നിങ്ങൾക്ക് തീരെ പറ്റില്ല.
ചിലപ്പോ കാസിമിനെ പറ്റി പറഞ്ഞാൽ മതി. എന്തേ കാസിമിനെ നിങ്ങൾ വ്യാജ പണ്ഡിതന്മാരിലൊന്നും കൂട്ടണ്ട, മൂപ്പർ ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന ആളാണ്. എന്തേലും ഉറച്ചിട്ടുണ്ടോ? നൗഷാദ് മൗലവി വീജ് ഉറച്ചിട്ടുണ്ടോ? എന്നാ നമ്മൾ നോക്കുക, ഇത് അംഗീകരിക്കണ്ടോ ഇല്ലേ എന്നുള്ളത് തുറന്നു പറയണം, സമൂഹത്തോട് തുറന്നു പറയണം. കാസിമിയ പറഞ്ഞത് ശരിയാണോ അല്ലേ? നേരത്തെ ഞാൻ രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്, മൂന്നെണ്ണം. സി എം വലിയുള്ളാഹിനെ പറ്റി, സി എം വലിയുള്ളാഹി ഒരു ത്വരീഖത്തിന്റെ ശേഖല്ലാന്നും സി എം വലിയുള്ളാഹിനെ ഇത്തിബാ ചെയ്യാൻ പാടില്ല എന്നും അങ്ങനെ തുടങ്ങിയിട്ട് കാസിമി പറഞ്ഞിട്ടുണ്ട്. അത് ഇത് അംഗീകരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. മറുപടി പറയണം, സമൂഹത്തോട് പറയണം. ഇനി അടുത്തത്, അത് ഇത് അംഗീകരിക്കുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. മറുപടി പറയണം, സമൂഹത്തോട് പറയണം. ഇനി അടുത്തത്, ഇത് വലിയ ബഹുമാനം പറയണേ തറവാടുള്ള പാണക്കാട് തറവാട് അല്ലേ? എൻ്റെ മശായക്കന്മാർ അന്നും ഇന്നും എന്നും ഓർക്ക് പിന്തുണയുള്ളതാണല്ലോ. ആ തറവാടിനെ പറ്റി കാസിമി പറയുന്നുണ്ട്. അത് നോക്കുക നമ്മൾ. എടുത്തെന്ന് പറയും, കാസിമി പറഞ്ഞത് ഉള്ളതാണോ ഇല്ലാത്തതാണോ നമ്മൾ നോക്കുക. അതിനു മുമ്പ് പാണക്കാട് തറവാടിനെ പറ്റി ബഹുമാനം പറയണമെന്ന് കേട്ടോളി നൗഷാദ്, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
ഇപ്പോഴത്തെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സാദാത്യങ്ങളൊക്കെ അവർക്ക് അവരുടേതായ മഹത്വമുണ്ട്. അവർക്ക് മേൽ കുതിര കയറാൻ പറ്റിയ ഒരു സംഘവും ഇന്ന് നമ്മുടെ ഈ ലോകത്തന്നല്ല. കാരണം എല്ലാ മശായിഖന്മാരുടെയും പിന്തുണ അവർക്കാണ്, അന്നും എന്നും ഇന്നും. അതിന്റെ തെളിവല്ലേ നമ്മളിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത്.
എന്നാൽ ആ പാണക്കാട് തങ്ങന്മാരെ പെണ്ണുങ്ങളെ പറ്റി, ഓലെ ഭാര്യമാരെ പറ്റി ഈ റഹ്മത്തുള്ള കാസിമി എന്താ പറഞ്ഞേ? ഇത് അംഗീകരിക്കടാ അത്. എന്നാ തുറന്നു പറയടാ, കാസിമി പറഞ്ഞത് ശരിയാണോ അല്ലേ? ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. എന്താ എനിക്ക് പറയാനുള്ളത്? എൻ്റെ സുന്നീസൊക്കെ അവിടെ പോയി. ഇജി പറഞ്ഞ സകലം ഞങ്ങളെ കയ്യിലുണ്ട്. മറക്കണ്ട, അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. എൻ്റെ എല്ലാ പഴയ കാലത്തെ പ്രസംഗവും ഞങ്ങളെ കയ്യിലുണ്ട്. അന്നൊക്കെ എന്ത് എൻ്റെ സുന്നി? ഇപ്പൊ കാസിമിതാ പറയണേ ഒക്കെ വഹാബികളാണ്. ഇജി പറഞ്ഞ മഹത്വം പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഇന്ന് ഇജി മഹത്വം ഇപ്പൊ എണ്ണി പറഞ്ഞ ആളുകളുണ്ടല്ലോ, ഓരൊക്കെ വഹാബികളാണ് കേട്ടോ. ഓലെ പെണ്ണുങ്ങളും വഹാബിച്ചികളാണ്. എന്ത് പറയണ്ട എനിക്ക്? ആ പറഞ്ഞത് ഉള്ളതാണല്ലോ മൂപ്പര് പറയുള്ളൂ. ഇത് അംഗീകരിക്കണ്ടോ? തുറന്ന് പറടാ, പറടാ, എടാ. അല്ലെങ്കിൽ കാസിമി പറഞ്ഞത് ശരിയല്ല, ഒരു വഹാബികളല്ല ഒരു സുന്നിയാണെന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ? എനിക്ക് ധൈര്യമുണ്ടോ? എനിക്ക് ധൈര്യമുണ്ടോ? ഓരോന്നോരോന്ന് കണ്ടോ, കളിച്ചുമ്പോൾ ആലോചിച്ച് കളിച്ചോളിൻ്റെ കേട്ടോ. ഞങ്ങളെ മുമ്പിൽ എൻ്റെ കളിയൊന്നും നടക്കൂല, എൻ്റെ ഉഡായിപ്പൊന്നും ഞങ്ങളെ മുമ്പിൽ നടക്കൂല. ഇതൊക്കെ അവിടെ മറച്ചു വെച്ചിട്ട് എന്താ തട്ടിപ്പിടല്ലോ, അതൊക്കെ എൻ്റെ കുഞ്ഞാടുകളെ മുമ്പിൽ നടക്കുള്ളൂ, ഞങ്ങളെ മുമ്പിൽ നടക്കൂല.
എന്തുകൊണ്ട്? മുകളിലുള്ള സുന്നി സയ്യിദന്മാർ മുഴുവൻ വഹാബികളാണ്, കടുത്ത വഹാബികളാണ്. പിന്നെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി സുന്നി ആയി നടിക്കണേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അവരുടെ വീടുകളിലെ അടുക്കളയിലെ ഭാര്യമാരിൽ 90% പെണ്ണുങ്ങൾ പക്ക വഹാബികളാണ്. നമ്മൾ ഏത് തങ്ങന്മാരെ പറ്റിയാണ് ചോദിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന തങ്ങന്മാരെ കുട്ടികളെ നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന തങ്ങൾ കുടുംബം, ആ തങ്ങൾ കുടുംബത്തിലെ അടുക്കളയിലെ അവരുടെ ഭാര്യമാർ 90% പെണ്ണുങ്ങൾ വഹാബിച്ചികളാണ്.
നൗഷാദ് ഏറ്റവും വലിയ മഹത്വം പറഞ്ഞ എൻ്റെ മശായഖന്മാരെ കാവലിലാണ് അവർ അന്നും ഇന്നും എന്നും എൻ്റെ മശായഖന്മാരാണ് ഓർക്ക് പിന്തുണ കൊടുക്കേണ്ടല്ലോ. ആ സാദാത്തുക്കളെ പറ്റി, ആ സയ്യിദന്മാരെ പറ്റി, ആ തങ്ങന്മാരെ പറ്റിയാണോ ഓല് വഹാബികളാണ്. പിന്നെ ഒരു സുന്നിയായി അഭിനയിക്കുകയാണ്. മാത്രമല്ല അവരെ വീട്ടിലുള്ള 90% പെണ്ണുങ്ങളും വഹാബിച്ചികളാണ്. ഇത് അംഗീകരിക്കൂടാ? ഞാൻ അംഗീകരിക്കുന്നു, ഇത് ശരിയാന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ? ഇതല്ലേ പറഞ്ഞു മൂപ്പര് വെറുതെ പറയില്ല. നിങ്ങൾ ആ മൂല്യന്മാരെ കൂടുതൽ മൂപ്പരെ പെടുത്തണ്ട. ആ മൂപ്പര് വലിയ മഹത്തുള്ള മൂല്യരാണ് അല്ലേ? വ്യാജ പണ്ഡിതനല്ല. നീ കേട്ടോ, നിലപാട് പറയട ആണാണെങ്കിൽ ചങ്കൂറ്റുണ്ടെങ്കിൽ ഒന്നുകിൽ കാസിം പറഞ്ഞ ശരിയാന്ന് പറയാ, അല്ലെങ്കിൽ തെറ്റാന്ന് പറയാ.
ഈ സയ്യിദന്മാരൊക്കെ തറവാട്ടിലുള്ള 90% വഹാബി പെണ്ണുങ്ങളാണ്. ഈ പെണ്ണുങ്ങളെ കെട്ടിയത് കുറച്ച് മുമ്പാണല്ലോ, അന്ന് മൂത്താപ്പ ജീവിച്ചിട്ടുണ്ടല്ലോ, വലാപ്പ ജീവിച്ചിട്ടുണ്ടല്ലോ. ആ മൂത്താപ്പ തെറ്റിട്ടുണ്ടാവും, നിങ്ങൾക്കണ്ട.
കേട്ടില്ലേ? നൗഷാദ് വലിയ മഹത്വം പറഞ്ഞ ഓന്റെ മശായഖന്മാർ പിന്തുണ കൊടുക്കണേ തങ്ങന്മാരെ പറ്റിയാണ് പറയണ്ടേ. ഓലെ പെണ്ണുങ്ങളൊക്കെ വഹാബിച്ചികളാണ്. അതുപോലെ കെട്ടിയ കാലത്ത് ഓലെ മൂത്താപ്പാരെ എളാപ്പാരൊക്കെ ഉണ്ടല്ലോ, ഓൽക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാവും. അവജ് പറഞ്ഞ പൂക്കോയത്തങ്ങൾ, അതേപോലെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഓൽക്കൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ടാവും. സംഭവം വഹാബിച്ചികളാണ്, വഹാബികളാണ് കെട്ടിയിട്ടുള്ളതെന്ന് തുറന്ന് പറയടോ. ഇവർക്കാ എൻ്റെ പിന്തുണ, എൻ്റെ മശായഖന്മാരെ പിന്തുണ നല്ല കോളായി. ഈ വഹാബികൾക്ക് പിന്തുണ കൊടുക്കണ മശായഖന്മാരോ? എന്നാ പോലെ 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 കള്ളന്മാരെ ലോകത്ത് വേറെ ആരുള്ളത്? CM Rizai എന്താ പഠിപ്പിച്ച്? CM Rizai എന്താ പറഞ്ഞതൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾ പറഞ്ഞേ ഇത് മറുപടി പറയും, ഇത് ശരിയോ തെറ്റോ? ഈ കാസിമി ഈ പ്രസംഗം നടത്തിയത് ഇത് മാന്തള്ളമാരി ഒരു ഭാഗം മാത്രം കാണില്ലേ? ഇതൊക്കെ ഇവിടെ കാസിമി പറഞ്ഞിട്ട് മുണ്ടിയോ? CM റിസാനെ ഇത്തിബാ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇജ്ജ് മുണ്ടിടാ. ഈ വലിയ CM റിസാന്റെ ആളാന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ. ഇത് വലിയ മഹത്വം പറഞ്ഞ എൻ്റെ മശായഖന്മാരെ പിന്തുണ കൊടുക്കണേ തങ്ങന്മാരെ പറ്റിയാണ് നീ പറയണ്ടേ? എന്ത് പറയാണ്ട് എനിക്ക്? ഇനി അടുത്ത് കണ്ടോ?
പറയുന്നറിയോ, ഇന്ന് നമ്മളെ സയ്യിദന്മാരെ വലിയ വലിയ നിങ്ങൾ കൈ മുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സയ്യിദന്മാരെ വഹാബിസം ഭരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം അവരുടെ ഭാര്യമാർ അവർ രാത്രി ശയിക്കുന്ന അവരുടെ കിടപ്പറയിൽ ഇന്നലെ രാത്രി നേരം വെളുക്കുന്നവരെ കൂടെ കിടന്നുറങ്ങിയ ഭാര്യമാരാരാണ്? പക്ക ജുമാക്ക് പോകുന്ന വഹാബികൾ.
കേട്ടില്ലേ? നൗഷാദല്ലേ ഇന്നലെ പറഞ്ഞേ കാസിമി വെറുതെ പറയില്ല, മൂപ്പരുള്ളതേ പറയുള്ളൂ. എന്നാൽ നൗഷാദ് ഇജ്ജ് ബഹുമാനം പറഞ്ഞ എൻ്റെ മശായഖന്മാരെ പിന്തുണ അന്നും ഇന്നും എന്നും എൻ്റെ മശായഖന്മാർ പിന്തുണക്കുന്ന പാണക്കാട് തങ്ങന്മാരെ ഓലെ പെണ്ണുങ്ങൾ, ഒരു ഒപ്പം കിടക്കുന്ന പെണ്ണുങ്ങൾ ജുമാക്ക് പോണ വഹാബിച്ചികളാണ്. മനസ്സിലായോ? വഹാബിയാണ്. ഈ വഹാബിയൊക്കെ എൻ്റെ മശായഖന്മാരെ പിന്തുണ കൊടുക്കുന്നുണ്ട്. അപ്പോ പൊളിഞ്ഞു. മറുപടി പറയും. നേരത്തെ കേൾപ്പിച്ചു ഞാൻ. ഇനിയും കണ്ടോ?
ഈ സയ്യിദന്മാരെല്ലാം നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന സയ്യിദന്മാരുടെ എല്ലാം അവരുടെ അടുക്കളയിൽ അവരുടെ ഭാര്യമായുള്ളത് 90% സയ്യിദന്മാരുടെയും ഭാര്യമാര് പക്ക വഹാബികളാണ്. അപ്പൊ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്? വഹാബിസാണ്. അതങ്ങനെ കേറൂ, അത് വഹാബിസാണ് അവരുടെ ഉള്ളിൽ, അതങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. ആ വഹാബിസത്തിലേക്ക് ആധുനിക വിദ്യാഭ്യാസം കൂടി കയറി വന്നപ്പോൾ അതെന്തായി മാറി? ലിബറലിസം. നിങ്ങൾ കേട്ടത് മുഴുവൻ കൂടി വഹാബിസല്ല, ലിബറലിസാണത്. അപ്പൊ എന്താ ഇതിനാ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നീ ഇവരെ ഏറ്റിക്കൊണ്ടാണ് ഇവരെയും കൈ മുട്ടി ഇവരെ കൊണ്ട് ഉദ്ഘാടനമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ സുന്നിയെ നിലനിർത്താൻ കഴിയില്ല. അതിന് അവരെ മാറ്റി നിർത്തണം. അവരെ ബഹുമാനിക്കും വേണം, അവരെ ബഹുമാനിക്കണം. ഞാൻ പക്ക
കേട്ടില്ലേ? റഹ്മത്തുള്ള ഖാസിമി വെറുതെ അറിയില്ല, മൂപ്പരുള്ളതേ പറയുള്ളൂ. നൗഷാദിന്റെ കാലഘട്ടത്തിലെ മച്ചായിക്കന്മാർ പിന്തുണ കൊടുക്കണേ തങ്ങന്മാരെ പറ്റിയാണ്, ഇവരെ പെണ്ണുങ്ങളെ പറ്റിയാണ് വഹാബികളാന്ന് പറയുന്നത്. ഈ വഹാബിയൊക്കെയാണ് നൗഷാദിന്റെ മശായിഖന്മാർ അന്നും ഇന്നും എന്നും പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന് പറയണതാരാ? കളവ് പറയാത്ത, സത്യം മാത്രം പറയണ, വെറുതെ പറയാത്ത റഹ്മത്തുള്ള ഖാസിമി മുത്തേടം. നൗഷാദ് ആണാണെങ്കിൽ പ്രതികരിക്കടാ. ഇത് വലിയ മഹത്വം പറഞ്ഞല്ലോ. ഈ പാണക്കാട് തങ്ങന്മാർ മാതൃക ഉണ്ട്, ഇവർക്ക് വർക്കത്തുണ്ട്, എന്തെല്ലാം മതി പ്രസംഗിച്ചിറക്കണേ. സർവ്വ ക്ലിപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്, നിഷേധിക്കാൻ ഒരിക്കലും കഴിയില്ല. ആ തങ്ങന്മാരാണ് വഹാബികളാണ്, ഏറ്റവും വലിയ വഹാബികളാണ്. ഓലെ മാറ്റി വെക്കണം, മാറ്റി നിർത്തണം, ഓലെ ബഹുമാനിക്കണം. പക്ഷേ ഓലെ എത്തിബാ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, ഓലെ പിൻപറ്റാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇതിന് ശേഷമുണ്ട് ഇത് ക്ലിപ്പൊന്നുമല്ല, ഇഞ്ഞുണ്ട് ക്ലിപ്പ്. ഞാൻ ഇപ്പൊ സാമ്പിൾ മാത്രം ഇട്ടാ. ഇങ്ങനെ പാണക്കാട് തങ്ങന്മാരെ പറ്റി പറഞ്ഞിട്ടില്ല. ഈ ജാതി ഇജ്ജ് തെളിവിന് പറഞ്ഞ ആളാ കാസിമി, ഇജ്ജ് മഹത്വം പറഞ്ഞ ആളാ കാസിമി, മശായിഖന്മാരെ വർത്താനം പറഞ്ഞ ആളാ, വെറുതെ പറയില്ല. മൂപ്പര് വ്യാജ പണ്ഡിതനുമല്ല, മനസ്സിലായോ? അതുകൂടി പറഞ്ഞു കൊടുക്കട്ടെ. കാസിമിക്ക ഒന്ന് ആണ്ട് കൊടുക്കുക നൗഷാദിനെ കൊണ്ട് ഒന്ന് പറഞ്ഞെടുത്താളേ കേട്ടോ.
മുസ്ലിം കൈരളി ആത്മാർത്ഥമായി മനസ്സിലേറ്റിയ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലേക്കല്ലേ നിന്റെ അമ്പ്? അതിന് മാത്രം നീ വളർന്നിട്ടില്ല. പാണക്കാട്ടേക്ക് സൂചിപ്പിച്ചു പറയാൻ കൊതുകായ നിനക്കെന്ത് അധികാരം?
അനക്ക് ആണത്വം ഞങ്ങൾക്കുണ്ടെങ്കിൽ കാസിമിന്റെ ക്ലിപ്പ് ഇട്ടുകാണ്ട് പറടാ. കാസിമിനോടും പറയും, എൻ്റെ മച്ചായിക്കന്മാർ വലിയ പിന്തുണ അന്നും ഇന്നും എന്നും എൻ്റെ മശായിഖന്മാർ തീറ്റിപ്പോറ്റിനെ മശായിഖന്മാരെ പിന്തുണയില്ലാതെ പോലെ മശായിഖന്മാരെ സഹായവും ഓലെ ഹിഫ്ലും ഹിമായത്തും എല്ലാം കൊടുക്കണ പാണക്കാട് തങ്ങന്മാർ കടുത്ത വഹാബികളാണ്. ഇത് എന്നെ പറഞ്ഞ എന്ന് സാദിഖലി തങ്ങള്, അബ്ബാസലി തങ്ങള്, മുനവ്വറലി തങ്ങള്, ആ തങ്ങന്മാരും ആ തങ്ങന്മാരെ ഭാര്യമാരും വഹാബികളാണ്, കടുത്ത വഹാബികളാണ്. സുന്നികളെ വരെ മാറ്റി വെക്കണം പറടാ. എന്നിട്ട് അജ്ജ ഞങ്ങളെ സുന്നി പഠിപ്പിക്കുന്നുണ്ട്. ചിലക്കാ നടക്കാൻ കേട്ടോ. എൻ്റെ അടുക്കളയിൽ പറഞ്ഞാൽ മതി, എൻ്റെ കെട്ടിയോളോട് പറഞ്ഞാൽ മതി. സുന്നിയും വഹാബിയൊക്കെ ഞങ്ങളാരുമീങ്ങളാ വഹാബിയൊക്കെ അങ്ങനെ വരിക പഠിപ്പിക്കാൻ കേട്ടോ. സകല വഹാബിയാക്കും സകല പിന്തുണയും കൊടുത്തുകാണ്ട് അല്ലേ?